എന്താണ് ബ്രഹ്മോസ് മിസൈൽ? ഇന്ത്യയും ബ്രഹ്മോസ് മിസൈലും തമ്മിൽ ഉള്ള ബന്ധം എന്താണ്? അന്തർവാഹിനികളിൽ നിന്നോ കപ്പലുകളിൽ നിന്നോ വിമാനങ്ങളിൽ നിന്നോ ലാൻഡ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ തൊടുക്കാൻ കഴിയുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളാണ് ബ്രഹ്മോസ് മിസൈൽ. ബ്രഹ്മോസ് നിർമ്മിക്കുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സംയുക്ത സംരംഭം ആയിട്ടാണ്. ബ്രഹ്മോസ് എയ്റോസ്പേസ് മിസൈൽ, ഈ മിസൈലിന്റെ പ്രത്യേകത എന്തൊക്കെയെന്ന് വെച്ചാൽ ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗത്തിൽ പറക്കുന്നവയാണ് ഈ മിസൈൽ. ബ്രഹ്മോസ് മിസൈലിന്റെ മറ്റ് സവിശേഷത എന്തൊക്കെയാന്ന് നോക്കിയാൽ ടു സ്റ്റേജ് മിസൈലാണ് ബ്രഹ്മോസ്. ആദ്യ സ്റ്റേജിൽ സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്ററും രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് സംവിധാനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ വിദൂര സ്ഥാനത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാനാകുന്ന മിസൈലാണിത്. ഇതിലൂടെ എതിരാളികളിൽ നിന്നുള്ള പ്രതിരോധ ആക്രമണം ഒഴിവാക്കാനും സാധിക്കുകയും ചെയ്യും. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയറോനോട്ടിക്സുമായി മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ഇത് സംബന്ധിച്ച കരാർ ഒപ്പിടുമെന്നാണ് സൂചനകൾ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത I N S Imphal പടക്കപ്പലിൽ നിന്ന് ആദ്യമായി ബ്രഹ്മോസ് മിസൈൽ വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ലോകത്തെ ഏറ്റവും വേഗമേറിയ ശബ്ദവേഗത്തിന്റെ മൂന്നിരട്ടി അല്ലെങ്കിൽ അത്തരം ഒരു മിസൈലാണ് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ബ്രഹ്മോസ് എന്ന് വേണം പറയാൻ. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ ലക്ഷ്യപരിധി. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തിൽ നിന്നും തൊടുക്കാം. മൂന്ന് ഇന്ത്യൻ സേനാ വിഭാഗങ്ങളിലും ബ്രഹ്മോസ് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അടുത്ത മാസം ഫിലിപ്പീൻസും ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾ സ്വന്തമാക്കുകയും ചെയ്യും. ആദ്യമായിട്ടാണ് ഇന്ത്യ ഒരു വിദേശ രാജ്യത്തിന് ബ്രഹ്മോസ് മിസൈൽ വിൽക്കുന്നത്. ഇന്ത്യയുടെ സ്വന്തം ബ്രഹ്മോസ് മിസൈലിന് ഇപ്പോഴിതാ ഡിമാൻഡ് കൂടിയിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതായത് ഏകദേശം പത്തൊമ്പതിനായിരം കോടി രൂപയ്ക്കാണ് നാവികസേനയ്ക്ക് ഇരുന്നൂറിലധികം ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വാങ്ങുന്നതിന് സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ വിവിധ യുദ്ധക്കപ്പലുകളിൽ ഈ മിസൈൽ വിന്യസിക്കുകയും ചെയ്യും. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ബ്രഹ്മോസ് മിസൈലുകളും നാനൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള അവയും പുതിയതായി വാങ്ങുന്ന മിസൈലിൽ ഉൾപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ത്യയും സ്വന്തം ബ്രഹ്മോസ് മിസൈലിന് ആവശ്യക്കാർ അങ്ങനെ ഏറിക്കൊണ്ടിരിക്കുകയാണ് വേണം പറയാൻ. ഇന്ത്യയുടെ ഈ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ഫിലിപ്പീൻസ് വാങ്ങിയതിനു മുമ്പും വാർത്തയായിരുന്നു. അതോടെ മാർച്ച് ഫിലിപ്പീൻസിൽ മിസൈൽ എത്തുമെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാലും ഇന്തോനേഷ്യ മിസൈൽ വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ബ്രഹ്മോസ് മിസൈലും മറ്റു ചില പ്രതിരോധ വസ്തുക്കളും വാങ്ങാൻ താല്പര്യമുണ്ടെന്ന് വിയറ്റ്നാമും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്ന കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മിസൈലിന്റെ വിൽപ്പന ഈ ലക്ഷ്യത്തിലെത്താൻ ഇന്ത്യയെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ലോകരാജ്യങ്ങളുടെ പ്രധാന ആകർഷണമായി മാറിയ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് രാജ്യത്തിന് ക്രൂയിസ് മിസൈൽ ആവശ്യമാണെന്ന ചിന്ത ഇന്ത്യൻ ഭരണകൂടത്തിന് ഉണ്ടായത്. ഇതിന്റെ ഭാഗമായി അന്നത്തെ ഡി ആർ ഡി ഒ ചെയർമാനായിരുന്ന doctor A P J Abdul Kalam, Russian deputy defence മന്ത്രിയായിരുന്ന എൻ വി മിഖാലോവും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഫെബ്രുവരിയിൽ മോസ്കോയിൽ വെച്ചായിരുന്നു ഇരുവരും ആ കരാറിൽ ഒപ്പിട്ടത്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദി, റഷ്യയിലെ മോസ്കോ നദി എന്നിവയിൽ നിന്നാണ് മിസൈലിന് ബ്രഹ്മോസ് എന്ന പേരിട്ടത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കരാറിന്റെ ഭാഗമായി ഡി ആർ ഡി ഒയും എൻ പി ഒ മഷിനോ സ്ട്രോയോനിയയും എൻ പി ഒ എം സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എറോസ്പേസ് അങ്ങനെ രൂപീകരിക്കുകയുമായിരുന്നു. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മിക്കുകയും എന്നതായിരുന്നു ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഒന്ന് ജൂൺ പന്ത്രണ്ടിന് ബ്രഹ്മോസ് മിസൈൽ അങ്ങനെ ആദ്യ പരീക്ഷണം നടത്തുകയും ചെയ്തു. ഒഡീഷയിലെ ചാന്ദിപൂരിലായിരുന്നു മിസൈലിന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. അവിടുന്ന് അങ്ങോട്ട് നിരവധി വികസന പ്രക്രിയയിലൂടെ കടന്നുപോയാണ് ഇന്ന് കാണുന്ന മിസൈൽ രൂപപ്പെടുത്തി എടുത്തത്. ബ്രഹ്മോസ് മിസൈൽ വൻതോതിൽ സ്വദേശീയമാക്കിയത് ബ്രഹ്മോസ് കോർപ്പറേഷനാണ്. അതുൽ റാണയുടെ നേതൃത്വത്തിലുള്ള ബ്രഹ്മോസ് എറോസ്പേസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശ്ചയിച്ച അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ കയറ്റുമതി ലക്ഷ്യം കൈവരിക്കാനുള്ള ശ്രമത്തിലാണ്. ഫിലിപ്പീൻസുമായുള്ള മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ആദ്യ കയറ്റുമതി ഇടപാടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ അഞ്ച് ബില്യൺ യു എസ് ഡോളറാണ് തന്റെ സംഘം ലക്ഷ്യമിടുന്നതെന്നാണ് ബ്രഹ്മോസ് ചെയർമാൻ പ്രസ്താവിച്ചിരിക്കുന്നത്. ഉയർന്ന തോതിലുള്ള തദ്ദേശീയ ഉള്ളടക്കമുള്ള മിസൈലിന്റെ പരീക്ഷണം സംയുക്ത സംരംഭക കമ്പനി നടത്തിയിരുന്നു. കൂടാതെ മിസൈലിന്റെ ഒരു തദ്ദേശീയ അന്വേഷകൻ സജ്ജീകരിക്കുകയും ചെയ്തു.